നമസ്കാരം, മാസ്റ്ററിംഗ് എഡ്യൂടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ LDC 2024 LDC exam നടക്കാൻ പോവുകയാണ്. അതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ വന്നു, എല്ലാവരും അപ്ലൈ ചെയ്ത് കാണും. അപ്പോൾ നമ്മൾ എക്സാമിന് തയ്യാറെടുക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ വ്യക്തമായും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് syllabus. ഏത് പോർഷൻ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ മാർക്ക് നേടാൻ കഴിയും എന്നുള്ളതൊക്കെ മനസ്സിലാക്കി പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് റാങ്ക് ലിസ്റ്റിൽ നല്ലൊരു റാങ്ക് തന്നെ നേടാൻ കഴിയും. അതുകൊണ്ട് നമ്മൾ ആദ്യമേ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ സിലബസാണ്.
അപ്പോൾ syllabus നോക്കുമ്പോൾ സിലബസിൽ ആദ്യം തന്നെ പറഞ്ഞിരിക്കുന്നത് ചരിത്രമാണ്. ചരിത്രത്തിൽ നിന്നും 5 മാർക്ക്. അടുത്ത ഭൂമിശാസ്ത്രം, ഭൂമിശാസ്ത്രത്തിൽ നിന്നും 5 മാർക്കാണ്. ധനതത്വശാസ്ത്രത്തിൽ നിന്നും 5 മാർക്കാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടനയിൽ നിന്നും 5 മാർക്കുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. പിന്നെ പറഞ്ഞിരിക്കുന്നത് കേരള ഭരണവും ഭരണ സംവിധാനങ്ങളും, അതിൽ നിന്നും 5 മാർക്കും. ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും അതിൽ നിന്നും 6 മാർക്കുമാണ് പറഞ്ഞിരിക്കുന്നത്. ഭൗതികശാസ്ത്രം 3 മാർക്ക്, രസതന്ത്രം 3 മാർക്ക്. അതുപോലെ തന്നെ കലാ, കായികം, സാഹിത്യം, സാംസ്കാരികം ഇവയിൽ നിന്നും 5 മാർക്കും കമ്പ്യൂട്ടറിൻ്റെ അടിസ്ഥാന വിവരങ്ങളിൽ നിന്നും 3 മാർക്കുമാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ സുപ്രധാന നിയമങ്ങൾ 5 മാർക്കിനും ആനുകാലിക വിഷയങ്ങൾ 20 മാർക്കിനുമാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ലഘുഗണിതവും മാനസിക ശേഷി പാഠവും ഇതിൽ നിന്നും 10 മാർക്ക്, അതായത് ലഘുഗണിതം 5 മാർക്കും മെൻ്റൽ എബിലിറ്റി 5 മാർക്കും, അങ്ങനെയാണ് 10 മാർക്ക്. അടുത്ത് ഇംഗ്ലീഷിൽ നിന്നും 10 മാർക്കിനുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ പ്രാദേശിക ഭാഷ, അതായത് നമ്മൾ ഏത് ലാംഗ്വേജാണോ അപ്ലൈ ചെയ്തിരിക്കുന്നത്, മലയാളം, കന്നഡ, തമിഴ് ഇവയിൽ നിന്നും 10 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള syllabus നമുക്ക് നോക്കാം.
പൊതുവിജ്ഞാനത്തിൽ വരുന്ന ഏതാണ്? ചരിത്രം. ചരിത്രം 5 മാർക്ക്. ചരിത്രം പറയുന്നതിൽ ഏതൊക്കെയുണ്ട്? കേരള ചരിത്രമുണ്ട്, അതുപോലെ തന്നെ ഇന്ത്യയുടെ ചരിത്രമുണ്ട്, ലോക ചരിത്രമുണ്ട്. ഇത് ഇത്രയുമുണ്ട്. ഇത് ഇത്രയും പഠിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് 5 മാർക്ക് കിട്ടുന്നത്. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്റ്റുകൾ നോക്കി മാത്രം പഠിക്കുക. ഒരുപാട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും വലിച്ചു വാരി പഠിക്കാതെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം നോക്കി പഠിക്കുക. അപ്പോൾ കേരള ചരിത്രം, ഇന്ത്യ ചരിത്രം, അതുപോലെ തന്നെ ലോക ചരിത്രം, ഇതെല്ലാം എടുക്കുകയാണെങ്കിൽ ഒരു വലിയൊരു ടോപ്പിക്ക് തന്നെയാണ്. ഇനി അടുത്ത രണ്ടാമത്തെ ഭൂമിശാസ്ത്രമാണ്. ഭൂമിശാസ്ത്രത്തിൽ ഇന്ത്യയുടെ ഉണ്ട്, അതുപോലെ തന്നെ കേരളത്തിൻ്റെ ഭൂമിശാസ്ത്രങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ ധനതത്വശാസ്ത്രം. ധനതത്വശാസ്ത്രം നിങ്ങൾ നോക്കുമ്പോൾ തന്നെ അറിയാം 5 മാർക്കാണ്. നമ്മൾ ഇപ്പം എന്താ ചരിത്രവും ഭൂമിശാസ്ത്രമൊക്കെ പറഞ്ഞ് ഒരുപാട് പോർഷൻ പഠിക്കാനുണ്ട്. പക്ഷേ ധനതത്വശാസ്ത്രം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് പോർഷൻ മാത്രമേ ഉള്ളൂ, പക്ഷേ 5 മാർക്ക് അതിൽ നിന്ന് നേടാൻ കഴിയും. ആയിട്ടും ചോദിക്കുന്ന ഒരു പോർഷനാണ് ഇന്ത്യൻ ഭരണഘടന എന്ന് പറഞ്ഞാൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അതുകൊണ്ട് വ്യക്തമായിട്ട് തന്നെ ഇന്ത്യൻ ഭരണഘടന നോക്കുക. അങ്ങനെയുള്ളത് കേരള ഭരണവും ഭരണ സംവിധാനങ്ങളുമാണ്. ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും അതിൽ നിന്നും 6 മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ആണ് ബയോളജി ആ ഒരു പാർട്ടിൽ നിന്നും വരുന്നത്.
ഫിസിക്സ്, കെമിസ്ട്രി ഈ പോർഷനിൽ നിന്ന് 3 മാർക്ക് വീതമുള്ള ക്വസ്റ്റ്യൻസ് ആണുള്ളത്. പിന്നെ പറയാനുള്ളത് കലാ, കായികം, സാംസ്കാരികം, സംസ്കാരം ഇവയിൽ നിന്നുമാണ്. കേരളത്തിലെ പ്രധാന ദൃശ്യകലകൾ, അവയുടെ ഉത്ഭവം, വ്യാപനം, പരിശീലനം എന്നിവയും അതുപോലെ തന്നെ പ്രശസ്തമായ സ്ഥലങ്ങൾ, സ്ഥാപനങ്ങൾ, വ്യക്തികൾ, കലാകാരന്മാർ, എഴുത്തുകാർ ഇവയെ പറ്റിയൊക്കെയാണ് ഈ കലാ, കായിക, സാംസ്കാരിക എന്ന പോർഷനിൽ നിന്ന് വരുന്നത്. 5 മാർക്കിനാണ് അതിൽ നിന്ന് ചോദിക്കുന്നത്. അതുപോലെ തന്നെ കായിക രംഗത്തെ പ്രധാനപ്പെട്ട വിവരങ്ങൾ, ഏഷ്യൻ ഗെയിംസ്, ദേശീയ ഗെയിംസ്, ഒളിമ്പിക്സ് ഇതെല്ലാം ഇതിനകത്ത് ഉൾപ്പെടുന്ന പോർഷനാണ്. പിന്നെ ഉള്ളത് സാഹിത്യമാണ്. സാഹിത്യവും സംസ്കാരവും ഇതെല്ലാം ഏതിനകത്ത് കല, കായികം, സാഹിത്യം, സംസ്കാരം എല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്. അതിലും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷൻസ് മാത്രം നോക്കി പഠിച്ചാൽ മതി. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടറിൻ്റെ അടിസ്ഥാന വിവരങ്ങളാണ്. കമ്പ്യൂട്ടറിൻ്റെ അതിൽ നിന്ന് 3 മാർക്കിനുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ സുപ്രധാനമായ നിയമങ്ങൾ, അതായത് right to information, protection consumers, protection and safeguarding of woman, woman protection, അതുപോലെ തന്നെ ചൈൽഡ് പ്രൊട്ടക്ഷൻ, ഇവയെല്ലാം ഏതിലാണ് വരുന്നത്? സുപ്രധാന നിയമങ്ങളിൽ വരുന്നുണ്ട്. ആനുകാലിക വിഷയങ്ങളാണ് കറണ്ട് അഫയേഴ്സ്. 20 മാർക്കിന് ആനുകാലിക വിഷയങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ വരുന്നത് മാത്സ് ആണ്, ലഘുഗണിതവും മാനസിക ശേഷിയും. ഇതിൽ ലഘുഗണിതത്തിൽ നിന്ന് 5 മാർക്കും അതുപോലെ തന്നെ മെൻ്റൽ എബിലിറ്റിയിൽ നിന്ന് 5 മാർക്കുമാണ് പറഞ്ഞിട്ടുള്ളത്. മാത്സൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പഠിക്കുക. 10 മാർക്ക് നമുക്ക് നേടാൻ കഴിയുന്ന ഒരു ഭാഗമാണ് മാത്സ് എന്ന് പറയുന്നത്. അപ്പം മാത്സ് നല്ല കണക്ക് പഠിച്ചു കഴിഞ്ഞാൽ ആ 10 മാർക്ക് നമുക്ക് കിട്ടും. അതിൽ നിന്ന് ഒരു മാർക്ക് പോലും കളയാതിരിക്കുക. മാത്സ് എന്ന് പറയുന്ന ടോപ്പിക്കൊക്കെ നല്ല രീതിയിൽ തന്നെ പഠിക്കുക. അതുപോലെ തന്നെ ജനറൽ ഇംഗ്ലീഷിൽ നിന്നും 10 മാർക്കാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ ഇംഗ്ലീഷ് ഗ്രാമർ 5 മാർക്കും വൊക്കാബുലറി 5 മാർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇംഗ്ലീഷും മാത്സും മലയാളവും ഒക്കെ നമുക്ക് ലാംഗ്വേജാണ്. അതിൽ നിന്നൊക്കെ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു പോർഷനാണിത്. അപ്പോൾ ഇത് GK പഠിക്കുന്നതിനോടൊപ്പം തന്നെ ഈ പോർഷനും നല്ല രീതിയിൽ പഠിച്ചു പോകുക. എല്ലാ ദിവസവും ഈ ടോപ്പിക്കിൽ ഇംഗ്ലീഷും മലയാളവും മാത്സും കുറേശ്ശെ പഠിക്കാൻ വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക. ഇനി നമുക്ക് പറയാനുള്ളത് മലയാളമാണ്. അതായത് പ്രാദേശിക ഭാഷകൾ മലയാളം, കന്നഡ, തമിഴ് ഇത് മൂന്നും ഉണ്ടല്ലോ. ഇത് മൂന്നിലും അപ്ലൈ ചെയ്തിരിക്കുന്ന ഏത് ഭാഷയാണെന്ന് വെച്ചാൽ അതിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടും മലയാളം നമ്മുടെ പോർഷനിൽ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പദശുദ്ധി, വാക്യശുദ്ധി, പരിഭാഷ, ഒറ്റപ്പദം, പര്യായം, വിപരീത പദം, ശൈലികൾ അല്ലെങ്കിൽ പഴഞ്ചൊല്ലുകൾ, സമാനപദം, ചേർത്തെഴുത്ത്, സ്ത്രീലിംഗം, പുല്ലിംഗം, വചനം, പിരിച്ചെഴുതൽ, അതുപോലെ തന്നെ ഘടകപദം. ഇപ്പം ഈ മലയാളമൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൂടുതലും പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, നമ്മൾ ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ് കൂടുതലും വർക്കൗട്ട് ചെയ്യുക. മലയാളത്തിൽ നിന്നൊക്കെ വീണ്ടും വീണ്ടും ചോദിക്കാൻ സാധ്യതയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പം അത് കൂടുതൽ വർക്കൗട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇംഗ്ലീഷിൻ്റെയും മാത്സിൻ്റെയും പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. നമ്മുടെ ഈ syllabus അനുസരിച്ചുള്ള ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. അപ്പം ഷോർട്സ് ആയിട്ടും കൺഫ്യൂസിങ് ഫാക്റ്റുകളും എല്ലാ ടോപ്പിക്കുകളും നമ്മുടെ ചാനലിൽ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ മാസ്റ്ററിങ് എഡ്യൂടെക്കിൻ്റെ ഒരു ടെലഗ്രാം ചാനലുണ്ട്, അതിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.